ദാ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ എത്ര കൂടിയ വാഹനമാണെങ്കിലും കേസിൽപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിയാൽ കാടും തുരുമ്പുമായി നശിക്കുന്നതാണ് നമ്മൾ സാധാരണ കാണാറുള്ള കാഴ്ച. അത്തരത്തിലൊരു വാഹനമാണ്, വളരെ പ്രമാദമായ ഒരു കേസിലെ വാഹനത്തിന്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് ഈ വാഹനമുള്ളത്. എല്ലാവർക്കും അറിയാം, മാധ്യമപ്രവർത്തകനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ IASകാരൻ സഞ്ചരിച്ച കാറാണിത്. ഇതിന്റെ ഉടമസ്ഥൻ ആരാണെന്നുള്ള കാര്യമൊക്കെ അറിയാം, ഞാനതല്ല ഇവിടെ പറയാൻ വന്നത്. എന്തായാലും ഇത്തരം വില കൂടിയ വാഹനങ്ങളൊക്കെ പലരുടെയും സ്വപ്നമായിരിക്കും. ഇത്തരം വാഹനങ്ങൾ എന്തെങ്കിലും കേസിൽപ്പെട്ട് സ്റ്റേഷനിൽ കിടന്ന് ഇങ്ങനെ നശിച്ചു പോകുന്നതിനേക്കാൾ അത് വളരെ വേഗത്തിൽ നിയമ നടപടികൾ തീർത്ത് ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പോലീസിന് തന്നെ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ അവ ഉപയോഗിക്കുകയൊക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം എത്ര വാഹനങ്ങളാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത്, എത്ര ലക്ഷം രൂപയുടെ നഷ്ടമാണ് ആർക്കും ആർക്കും ഒന്നുമല്ലാതെ പോകുന്നത്. അതുപോലെ തന്നെ വാഹനങ്ങളുടെ പല പാഴ്സുകളും നഷ്ടമാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓടിക്കാൻ കഴിയാത്ത വാഹനമാണെങ്കിൽ നമുക്കതിന്റെ പാഴ്സുകൾ ഇളക്കി ആവശ്യക്കാർക്ക് കൊടുക്കാവുന്നൊരു സംവിധാനമൊക്കെ ഉണ്ടാക്കാം. എന്തായാലും ഇങ്ങനെ തുരുമ്പെടുത്ത് നശിക്കുന്നത് കൊണ്ട് പരിസ്ഥിതിക്കടക്കം പ്രശ്നങ്ങളുണ്ടാകുന്നതല്ലാതെ യാതൊരുവിധ ഗുണങ്ങളും ഉണ്ടാകില്ല. മാത്രമല്ല ഇത് ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും വളരെയേറെയാണ്. ഈ പ്ലാസ്റ്റിക് അടക്കമുള്ള ഇതിന്റെ ഉപകരണങ്ങൾ നശിച്ചു പോകാതിരിക്കുക, തുരുമ്പ് മണ്ണിനോട് ചേരുക, അതിലൂടെ അവിടുത്തെ മണ്ണും ജലവും ഒക്കെ മലിനമാകുക, അങ്ങനെ ഒരുപാട് പൊല്യൂഷൻ പ്രശ്നങ്ങളും ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ റോഡിലാണെങ്കിൽ ഗതാഗത തടസ്സമടക്കം നമുക്ക് നേരിടാൻ കഴിയും. അതുപോലെ ക്ഷുദ്രജീവികളൊക്കെ താമസ കേന്ദ്രമാക്കി ഇതിനെ മാറ്റും. അപ്പോൾ ഇത്തരം ഒരുപാട് പ്രശ്നങ്ങളാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. ഒരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ എത്രയും വേഗത്തിൽ അത് ഉടമസ്ഥന് തിരിച്ചു നൽകാനുള്ള ഒരു നടപടി കൈക്കൊള്ളണം. അതല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും രീതിയിൽ പുനർ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നിയമങ്ങളെ വളരെ വേഗത്തിൽ മാറ്റേണ്ട ഒരു സാധ്യതയാണ് ഞാനിന്നിവിടെ തുറന്നു പറയാനായി ഉദ്ദേശിച്ചത്. നന്ദി, നമസ്കാരം.